നമസ്തേ, politics kerala യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, നമ്മൾ ഒരു വലിയ ദുരന്തത്തെ നേരിട്ടിട്ട് ഒരു വർഷമാവുകയാണ്. ചൂരൽമല, നമ്മളെന്ന് പറയുമ്പോൾ വയനാട് ജില്ലയിലെ ചൂരൽമലക്കാർ, സ്വാഭാവികമായും അവരെല്ലാം നമ്മുടെ നാട്ടുകാരാണ്, നമ്മുടെ ആൾക്കാരാണ്. അവരെയും നമ്മളെയും ഭരിക്കുന്നത് സംസ്ഥാന ലെവലിൽ L D F സർക്കാരും കേന്ദ്ര ലെവലിൽ എൻ ഡി എ സർക്കാരുമാണ്. ചൂരൽമലയിൽ സംഭവിച്ച ദുരന്തവും അതിൻ്റെ തീവ്രതയും എന്താണെന്ന് kerala ത്തിലെ kerala ത്തിന് പുറത്തുള്ള മിക്കവാറും ജനങ്ങൾക്ക്, ഏറിയ പങ്ക് ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. അതിൻ്റെ കെടുതികൾ അനുഭവിച്ചവർ ഇപ്പോഴും കെടുതികൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. മലവെള്ളം പോലെ വന്ന ഉരുൾപൊട്ടൽ അവരുടെ ജീവിതത്തെ തകർത്തു. അതേസമയം മലവെള്ളം പോലെ വന്ന വാഗ്ദാനങ്ങൾ അവർക്കൊരു പ്രത്യാശയായി ഏകി. എന്നാൽ ഒരു വർഷം കഴിഞ്ഞിട്ടും ആ പ്രത്യാശകൾ ഒന്നും തന്നെ പൂവടഞ്ഞിട്ടില്ല. ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എഴുന്നൂറ്റി ശിഷ്ടം കോടി രൂപ ചൂരൽ മല ദുരിതാശ്വാസത്തിന് വേണ്ടി വന്നെത്തി എന്നതാണ് പുറത്തു വരുന്ന കണക്കുകൾ. യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം മോദി ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ വാനോളം പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് സഹായ വാഗ്ദാനങ്ങൾ നൽകി. ഇതൊന്നും തന്നെ പൂർത്തിയാക്കി കണ്ടില്ല, ഒന്നും തന്നെ പാലിക്കപ്പെട്ട് കണ്ടില്ല. ചൂരൽമലയിൽ ദുരിതമനുഭവിച്ച ഒരാളുടെയും കണ്ണുനീര് ഒപ്പിയെടുത്തതായും കണ്ടില്ല. പ്രതിപക്ഷത്താവട്ടെ കോൺഗ്രസും ലീഗും ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകി. എന്നാൽ ഡി വൈ എഫ് ഐ മാത്രം വീടുകൾ വെച്ച് കൊടുത്തു. കുറഞ്ഞ ലെവ ലെവലിലെങ്കിലും ചൂരൽ മലക്കാർ ചൂരൽ മലക്കാർക്ക് അല്പമെങ്കിലും ആശ്വാസം പകർന്നത് ഡി വൈ എഫ് ഐ എന്ന സംഘടനയാണ്. ഇവിടെ നമ്മൾ അഗാധമായി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് kerala ഒരു ഹർത്താലിനെ അഭിമുഖീകരിച്ചത്. ഏതാനും രാഷ്ട്രീയ പാർട്ടികളുടെ പണി മുടക്കണമെന്ന ആഹ്വാനം ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് ഏതൊരു വ്യക്തിക്കും ഏതൊരു സ്ഥാപനത്തിനും സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യാം. അതിനെതിരെ വ്യക്തിഗതമായോ സംഘടിതമായോ എതിർക്കാനോ നിർബന്ധിച്ച് പണിമുടക്കിൽ പങ്കെടുപ്പിക്കാനോ ആർക്കും അവകാശമില്ല. എന്നിട്ടും സംഘടിതരായ സംസ്കാര സമ്പന്നതയുള്ള രാഷ്ട്രീയ വിശ്വാസികളായ ഒരു വിശ്വാ വിഭാഗം ആൾക്കാർ നിർബന്ധപൂർവം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് നമ്മൾ കണ്ടു. അത് അവരുടെ രാഷ്ട്രീയ ബോധം. ആ രാഷ്ട്രീയ ബോധം തെറ്റ് തന്നെയാണ്. പക്ഷേ ചൂരൽമലയിൽ ദുരന്തമനുഭവിച്ചവർക്ക് സഹായമെത്തിക്കാൻ സഹായം വാഗ്ദാനം ചെയ്ത വ്യത്യസ്ത കക്ഷികളിൽപ്പെട്ട രണ്ട് ഗവൺമെൻറ്റുകൾ, സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും, ആ ഗവൺമെൻറ്റുകളുടെ അനുഭാവികളായ പിന്തുണക്കാരായ ബഹുഭൂരിപക്ഷം ജനങ്ങൾ രണ്ട് വിഭാഗമായി നിന്നുകൊണ്ടും ഈ ചൂരൽമലക്കാർക്ക് വേണ്ടി യാതൊരു വിധത്തിലുള്ള ശബ്ദവും ഉയർത്തിയില്ല.
ഇത് എന്ത് തരം രാഷ്ട്രീയ സംസ്കാരത്തെയും രാഷ്ട്രീയ ബോധത്തെയുമാണ് നാം ഉൾക്കൊള്ളുന്നത് എന്ന് ചിന്തിക്കേണ്ടതല്ലേ? വളരെ പണ്ട് കാലങ്ങളിലെ വൈകാരികമായ ഒരു സമീപനമെടുക്കാനാണ് രാഷ്ട്രീയ കക്ഷികൾ ജനങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഓരോ രാഷ്ട്രീയ കക്ഷികളുടെയും അനുഭാവികളായ ജനങ്ങൾക്ക് അവരുടെ രാഷ്ട്രീയ വിശ്വാസം വൈകാരികമാണ്, വസ്തുതാപരമല്ല. പക്ഷേ രാഷ്ട്രീയ വിശ്വാസവും രാഷ്ട്രീയ പിന്തുണ നൽകേണ്ടതും ഒരിക്കലും വൈകാരികമായിട്ടല്ല, വസ്തുതാപരമായിട്ടായിരിക്കണം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ജനങ്ങളുടേതാണ്, ഭാരതീയരുടേതാണ്, കേരളീയരുടേതാ കേരളീയരുടേതാണ്. തീർച്ചയായും അവർ നമുക്ക് വേണ്ടി നിലകൊള്ളാനും നമുക്ക് വേണ്ടി പിന്തുണയ്ക്കാനും ബാധ്യതപ്പെട്ടവരാണ്. വ്യത്യസ്ത വിശ്വാസങ്ങളാകാം, വ്യത്യസ്ത പ്രത്യയശാസ്ത്രങ്ങളാകാം, അതെന്ത് തന്നെയായാലും ഓരോ രാഷ്ട്രീയ പാർട്ടിയും ജനത്തെ സേവിക്കാൻ ബാധ്യസ്ഥമാണ്. അവരെ പിന്തുടരുന്ന ആ പാർട്ടി അംഗങ്ങൾക്ക്, പാർട്ടി അനുഭാവികൾക്ക്, പൗരന്മാർക്ക് വലിയൊരു ഉത്തരവാദിത്തമുള്ളത് അതാത് പാർട്ടികളെ അവരവരെ വാഗ്ദാനം ചെയ്യുന്ന സേവന പഥത്തിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് വീക്ഷിക്കാനും, അതല്ല എന്ന് കണ്ടാൽ ബഹുകാലം, ഒരഞ്ചു വർഷക്കാലത്തേക്കല്ല, ദീർഘകാലം ഭരണത്തിൽ നിന്ന് അവരെ അകറ്റി നിർത്താനുള്ള തീരുമാനമെടുക്കാനും ഉള്ള ഉത്തരവാദിത്തം ഓരോ ജനത്തിനുമുണ്ട്. ഉദാഹരണത്തിന് ഞാൻ എൽ ഡി എഫുകാരനാണെങ്കിൽ എൽ ഡി എഫ് ജനവഞ്ചന ചെയ്താൽ എൽ ഡി എഫിനെ ദീർഘകാലം രാഷ്ട്രീയത്തിൽ നിന്ന് അകറ്റി നിർത്താൻ ഞാൻ ശ്രമിക്കണം. അതാണ് എൻ്റെ രാഷ്ട്രീയ കർത്തവ്യം. അതേസമയം ഞാൻ യു ഡി എഫുകാരനാണെങ്കിൽ യു ഡി എഫ് ഭരണത്തിലേറിയിട്ട് ജനവഞ്ചന കാണിച്ചാൽ യു ഡി എഫിനെയും ദീർഘകാലം രാഷ്ട്രീയത്തിൽ നിന്ന് അകറ്റി നിർത്തണം. ഇനി എൻ ഡി എ കാരനാണെങ്കിലും അത് തന്നെയാണ് ചെയ്യേണ്ടത്. ഈ ഏത് വിഭാഗത്തിൽപ്പെടുന്ന രാഷ്ട്രീയക്കാരൻ്റെയും പ്രാഥമിക കർത്തവ്യം അവൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ജനത്തിന് ഗുണമായി ചെയ്തിട്ടുണ്ടോ എന്നതാണ്. പണ്ട് കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, ഒരു നയനാർ മന്ത്രിസഭ കഴിഞ്ഞ് കരുണാകരൻ മന്ത്രി മുഖ്യമന്ത്രിയായപ്പോൾ വന്ന ഒരു കാർട്ടൂണാണ്. പ്രതിപക്ഷ നേതാവായ കരുണ ഇ കെ നായനാരുടെ രൂപത്തിലുള്ള ഒരു കാർട്ടൂൺ കഥാപാത്രം മുഖ്യമന്ത്രിയായ കരുണാകരൻ്റെ രൂപത്തിലുള്ള ഒരു കാർട്ടൂൺ കഥാപാത്രത്തോട് ചോദിക്കുകയാണ്, നിങ്ങൾ അത് ചെയ്തില്ലേ, ഇത് ചെയ്തില്ലേ, മറ്റത് ചെയ്തില്ലേ? തിരിച്ച് ഇപ്പുറത്ത് മുഖ്യമന്ത്രിയുടെ കഥാപാത്രം തിരിച്ചു അതുപോലെ ചോദിക്കുകയാണ്, നിങ്ങളും പണ്ട് അത് ചെയ്തില്ലേ, ഇത് ചെയ്തില്ലേ, മറ്റത് ചെയ്തില്ലേ? ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ രണ്ടു കൂട്ടരും ജനത്തിന് ഗുണം ചെയ്യില്ല എന്നാണോ? അങ്ങനെ ആകാൻ പാടുണ്ടോ? അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തുകയല്ലേ? നിർബന്ധമായി സംസ്കാരരഹിതമായി നിയമം ലംഘിച്ചുകൊണ്ട് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികളെ പണിമുടക്കിന് പ്രേരിപ്പിക്കുന്നതിനേക്കാൾ ചെയ്യേണ്ട കർത്തവ്യം പണിമുടക്ക് നടത്തി നമ്മുടെ പാർട്ടി വിജയിച്ചു എന്നല്ല പറയേണ്ടത്, നമ്മുടെ പാർട്ടിയെ കൊണ്ട് ഏതെല്ലാം വാഗ്ദാനങ്ങൾ പാലിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് പറയേണ്ടത്. ഇവിടെ ചൂരൽമല നിങ്ങളുടെ മുന്നിൽ ദൃഷ്ടാന്തമായി നിൽക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾ വാഗ്ദാനം മാത്രം നൽകുന്നവരായി അധപ്പതിക്കുന്നു. എങ്കിലും രാഷ്ട്രീയ പാർട്ടി അനുഭാവികൾ അവരവരുടെ രാഷ്ട്രീയ പാർട്ടികളാണ് വികാരം എന്ന രീതിയിൽ കൊണ്ടു നടക്കുന്നു. ഇത് തെറ്റായ പോക്കാണ്. ഇത് രാഷ്ട്രീയമല്ല, അധമ രാഷ്ട്രീയമാണ്. നിങ്ങൾ പാർട്ടി വികാരത്തിൽ നിന്നും താഴോട്ടിറങ്ങി നിങ്ങൾ ജനവികാരം ഉൾക്കൊള്ളണം. ഇനിയൊരു വസ്തുതയുള്ളത്, നാം ആത്യന്തികമായി വനസംസ്കാരത്തിൽ നിന്നും ഗോത്ര സംസ്കാരത്തിൽ നിന്നും പിന്നിട്ട് നമ്മൾ ഗ്രാമവാസിയും നഗരവാസിയുമായി. അവിടെ നമ്മുടെ കർത്തവ്യം നാം ഒന്നാമതായി ഈ ലോകത്തിലുള്ള സർവ്വ മനുഷ്യരോടും ആഭിമുഖ്യം പുലർത്തുന്നതായിരിക്കണം നമ്മുടെ മനോഭാവം. രണ്ടാമതായി നാം അധിവസിക്കുന്ന രാഷ്ട്രത്തിനോട് അഭിമുഖം ആഭിമുഖ്യം പുലർത്തുന്നവരായിരിക്കണം. മൂന്നാമതായി നാം അധിവസിക്കുന്ന സംസ്ഥാനത്തിലെ ജനങ്ങളോട് ആഭിമുഖ്യം പുലർത്തുന്നവരായിരിക്കണം. തുടർന്ന് നാം നമ്മുടെ കുടുംബത്തോട് ആഭിമുഖ്യം പുലർത്തുന്നവരായിരിക്കണം. നാം നമ്മോട് ആഭിമുഖ്യം പുലർത്തുന്നവരായിരിക്കണം. ഇവിടെയെല്ലാം നമുക്ക് വൈകാരികമായ തീരുമാനമെടുക്കാം. പക്ഷേ നാം വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളോട് നാം ഒരിക്കലും വൈകാരികമായ പിന്തുണയല്ല നൽകേണ്ടത്, വസ്തുതാപരമായ പിന്തുണ നൽകണം. രാഷ്ട്രീയ പാർട്ടികളെ വിലയിരുത്തുന്നതിൽ താൻ വിശ്വസിക്കുന്ന, താൻ അംഗമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായാലും എതിർ രാഷ്ട്രീയ പാർട്ടികളായാലും വസ്തുതാപരമായി അവർ ആത്യന്തികമായി ജനത്തിന് ഗുണകരമായി പ്രവർത്തിക്കുന്നോ ദോഷകരമായി പ്രവർത്തിക്കുന്നോ എന്ന് ചിന്തിച്ചിട്ട് വേണം ആ പിന്തുണ തുടരാൻ. നാം സ്വയം നമ്മൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ തിരുത്താൻ ശക്തമാകണം. ഇവിടെ നമ്മൾ തിരുത്തേണ്ടിയിരിക്കുന്നു. ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം മുമ്പേ ചൂരൽ മലക്കാർക്ക് വാഗ്ദാനം ചെയ്ത കാര്യങ്ങൾ നിറവേറ്റാൻ അവരവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പ്രേരിപ്പിക്കാൻ ഓരോ രാഷ്ട്രീയ വിശ്വാസിയും മുന്നേ മുന്നോട്ട് വരണം. നമസ്തേ.